നാഥനെഴുന്നള്ളുന്നു. ആനന്ദഗാനങ്ങളെങ്ങും മുഴങ്ങട്ടെ, സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിയിടട്ടെ, സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിയിടട്ടെ. പൂക്കൾ വിരിക്കുവിൻ വീതിയൊരുക്കുവിൻ, വിണ്ടലനാഥനെഴുന്നള്ളുന്നു. ആനന്ദഗാനങ്ങളെങ്ങും മുഴങ്ങട്ടെ, സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിയിടട്ടെ, സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിയിടട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ നാഥനും രക്ഷകനും രാജാവുമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ജെറുസലേം പട്ടണത്തിലേക്കുള്ള നിന്റെ ആഘോഷപൂർവമായ പ്രവേശനത്തിന്റെ ഓർമ്മയാചരിക്കാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർക്കണമേ. ശൈത്യം കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെ എതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായെ, നിന്റെ വലതുകരം നീട്ടി ഈ കുരുത്തോലകൾ ആശീർവദിക്കണമേ. ഞങ്ങളെയും ഈ കുരുത്തോലകൾ സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരത്താൽ നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ പ്രത്യാഗമനത്തിന്റെ പ്രത്യാഗമനത്തിൽ നിന്നെ എതിരേൽക്കുവാനും സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിച്ച് ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കുവാനും അർഹരാകട്ടെ. സ്ഥലത്തിനെ നാഥായ എന്നേക്കും.
ആമേൻ.
വെഞ്ചരിച്ച കുരുത്തോല അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ വിതരണം ചെയ്ത് തുടങ്ങും. സഹകാർമ്മികരായ വൈദികരും കുരുത്തോല വിതരണം ചെയ്യുന്നതായിരിക്കും. ഏറ്റവും ആദ്യമായിട്ട് ദേവാലയത്തിൻ്റെ കൈക്കാരന്മാരും കോൺവെൻറ്റിൻ്റെ സുപ്പീരിയറുമായ മദർ മദർ ഏറ്റവും മുൻപ് മുന്നിൽ വന്ന് അഭിവന്ദ്യ പിതാവിൽ നിന്ന് കുരുത്തോലകൾ സ്വീകരിക്കണം. അതിനുശേഷം മറ്റുള്ളവർ സ്വീകരിക്കാം. കുരുത്തോലകൾ വാങ്ങിയതിന് ശേഷം നമ്മൾ സമയം ലാഭിക്കാൻ വേണ്ടി പ്രദക്ഷിണം അതിനാൽ തന്നെ ആരംഭിക്കുകയായിരിക്കും. വിശുദ്ധ കുരിശ് സ്ലീവ എടുക്കുന്നവർ ആദ്യം വന്ന് കുരുത്തോല വാങ്ങണം. അതിനുശേഷം അവരുടെ പിന്നിലായിട്ട് രണ്ട് നിരയായിട്ട് നമ്മൾ പ്രദക്ഷിണത്തിനായിട്ട് ഒരുങ്ങുക. ഇതിലേ ചെന്ന് ഗ്രോട്ടോ ചുറ്റി ദേവാലയവും വലം വെച്ച് മാത്രമായിരിക്കും ദേവാലയത്തിൻ്റെ മുൻപന്തിയിൽ എത്തേണ്ടത്. അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. ദേവാലയവും വലം വെച്ച് ദേവാലയത്തിൻ്റെ മോൺകുളത്തിൻ്റെ ഭാഗത്ത് അണിനിരക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുരുത്തോലകൾ വെഞ്ചരിച്ചതാണ്. ഭവ്യതയോടെയും ഭക്തിപൂർവവും അത് കൈകളിൽ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെ നിലത്ത് വീഴാനോ ചവിട്ടാനോ അതുകൊണ്ട് മറ്റലങ്കാരപ്പണികൾ ചെയ്യാനോ ഒന്നും ഇടവരരുത് എന്ന കാര്യവും ഓർമ്മിപ്പിക്കട്ടെ. രണ്ട് ലൈനായിട്ട് കയറി, നാല് ലൈനായിട്ട് കയറി വാ.
ബാലകരും തീർത്ഥകരും നാഥനു ജയഗാനം പാടുന്നു. പുതുമലരും തളിരിലയും നാഥനു ജയഗാനം പാടുന്നു. നാഥനു ജയഗാനം പാടുന്നു. ഓശാന, ഓശാന, ദാവീദിൻ സൂനുവിനോശാന, ഓശാന, ഓശാന.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ്, പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
ശക്തനായ കർത്താവ് തന്നെ. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
കർത്താവേ, അങ്ങയുടെ കൃപാവരം ഞങ്ങളെ നിറയ്ക്കുകയും അങ്ങയുടെ ദാനങ്ങൾ ഞങ്ങളുടെ കരങ്ങൾ വഴി വർഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ കാരുണ്യവും അനുഗ്രഹവും ഞങ്ങളുടെയും അങ്ങ് തെരഞ്ഞെടുത്ത ജനത്തിന്റെ മേൽ ഉണ്ടാകുമാറാകട്ടെ.
കരുണാനിധിയായ ദൈവമേ, ഞങ്ങൾ.